രാവിലെ അമ്പലത്തിൽ പോയി മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കി വരുമായിരുന്നു. വഴിയിലൊരു മൈലാഞ്ചി മരം കണ്ടപ്പോൾ ഹെന്ന ചെയ്യാന്നായി പ്ലാൻ. ഓണറുടെ പെർമിഷൻ വാങ്ങി അതും പറിച്ച് ബസ് കയറിയ ഞങ്ങളെ കാത്തുനിന്നതൊരു ആക്സിഡൻറ്റാണ്. ആളപായമൊന്നുമില്ലാതെ അല്ലറ ചില്ലറ പരിക്കോടെ എല്ലാവരും രക്ഷപ്പെട്ടു. ഒന്നും പറ്റിയില്ലെങ്കിൽ പോലും ആ ഒരു ഹാങ് ഓവറും പേടിയും മാറാൻ എനിക്ക് കുറച്ചധികം സമയമെടുത്തു. The next very moment is unpredictable. എത്രമാത്രം സത്യമാണല്ലേ? ഈ ചിരിച്ചുകൊണ്ട് വരുന്നത് കണ്ടാൽ പറയോ അടുത്ത സെക്കൻഡ് ഈ ചിരി മുഖത്തുണ്ടാവില്ല എന്ന്? പക്ഷേ അതാണ് സത്യം, അതാണ് ലൈഫ്. പക്ഷെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായാലും ലൈഫ് മുന്നോട്ട് പോകണം.
കണ്ടോ, സെറ്റപ്പിനാണ്. ഞാൻ പ്രൊഫഷണൽ അല്ലല്ലോ. She's not professional. I am also. പക്ഷേ ഞങ്ങൾക്ക് അതിന്റെ അഹങ്കാരമില്ല. ഫൈനൽ സെക്ഷനാണോ? കഴിഞ്ഞു.
അങ്ങനെ ഹെന്നയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മക്കൊരാഗ്രഹം വിരലിൽ മൈലാഞ്ചി തൊപ്പിയിടാൻ. And this is my final look.